മാള കോട്ടമുറിയിൽ റോഡരികിൽ മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. കോട്ടമുറി കോട്ടയ്ക്കൽ സെന്റ് തെരേസാസ് പള്ളിക്ക് സമീപം വലിയപറമ്പ് റോഡരികിലാണ് പ്ലാസ്റ്റിക് കവറുകളിലായി ഭക്ഷണ അവശിഷ്ടം ഉൾപ്പെടെയുള്ള മാലിന്യം തള്ളിയിരിക്കുന്നത്. ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം.
ഇന്ന് രാവിലെ നാട്ടുകാരാണ് മാലിന്യം തള്ളിയത് കണ്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് മാള പഞ്ചായത്ത് പ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. സാംക്രമിക രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ മാലിന്യം തള്ളി സാമൂഹ്യ വിപത്തുണ്ടാക്കുന്നവരെ കണ്ടെത്തി ശക്തമായ നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകൻ ആവശ്യപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഈ ഇത് വലിയപറമ്പ് കോട്ട വലിയ കോട്ടക്കൽ പള്ളിയിൽ നിന്ന് വലിയപറമ്പിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് ഈ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ഇത്ര ധൈര്യത്തിൽ ഭക്ഷണ മാലിന്യങ്ങൾ കെട്ടുകണക്കിന് ഇവർ ഇവിടെ തള്ളണമെങ്കിൽ അവർക്ക് ആരുടെയൊക്കെയോ പിന്തുണയില്ലാതെ ഇങ്ങനെ ചെയ്യില്ല. തീർച്ചയായിട്ടും പിന്തുണ ഉണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ ഉപരി ഇത് ചെയ്തവരെ കണ്ടെത്തിക്കൊണ്ട് ബന്ധപ്പെട്ട പഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ അധികാരികളും കണ്ടെത്തിക്കൊണ്ട് ഇത് ആരാണോ ചെയ്തതെന്ന് കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ മാതൃകാപരമായ നിയമ നടപടി സ്വീകരിച്ച് മേലിൽ ഇതുപോലെ, ഇത് മഴക്കാലമാണ്, ഇത് ഇതേമാതിരി ഭക്ഷണ മാലിന്യങ്ങൾ തള്ളിയാൽ ഒന്നാമത് നമ്മുടെ നാട്ടിൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലഘട്ടമാണ്. ഇത് ഏറ്റവും ജനങ്ങൾ പോകുന്ന വഴി എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇട്ടപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ എന്തും സംഭവിക്കാം. അത് ഒന്നോ രണ്ടോ അല്ല, കെട്ടുകണക്കിന് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു കാണും. തീർച്ചയായിട്ടും ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഒരു പൊതുപ്രവർത്തകൻ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
Media time, Mala.